ലൈനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്തൊരു
ഈ ലോകത്തിൽ ലോകത്തിൽ ജനിക്കുന്ന എല്ലാ മനുഷ്യരും സീബ്രകളെ പോലെയാണ്. സീബ്രകളുടെ വരകൾ കണ്ടിട്ടില്ലേ? എല്ലാം ഒരുപോലെ ഇരിക്കും. പക്ഷേ ഒരേ വരകളുള്ള രണ്ട് സീബ്രകൾ പോലുമില്ല.
ഒരു
നമ്മുടെ വിരലടയാളത്തെക്കാൾ വ്യത്യസ്തമാണ്. അതുപോലെ എല്ലാ മനുഷ്യരിലും പ്രതിഭയുടെ സീബ്ര വരകളുണ്ട്. അതവർ അവരുടെ ജീവിതത്തിൽ എത്ര ഡെഡിക്കേഷനോടുകൂടി അതിലേക്ക് യാത്ര ചെയ്യുന്നു, എത്ര സമർപ്പണ ബോധത്തോടു കൂടി ആ കർമ്മത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ് അവരുടെ സീബ്ര ലൈൻ തെളിയിക്കുന്ന നിമിഷം.
തെളിയിക്കുന്നു.
ബേസിൽ കുട്ടിക്കാലം മുതൽ തന്നെ ബേസിലൊരു പെർഫോമറിൻ്റെ മനസ്സ് ബേസിലുണ്ട്, ഒരു സർഗകലാകാരൻ്റെ വൈഭവമുണ്ട്. അയാളതിനു വേണ്ടി പൂർണ്ണമായ ആത്മസമർപ്പണം നടത്തി നമ്മളിന്ന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ബേസിലായി മാറി. അതിന് ഇന്നത്തെ ബേസിലിനെ നമ്മൾ ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ, അന്നത്തെ കുഞ്ഞു ബേസിലിൻ്റെ സ്മാർട്ട്നെസ് കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ, നമ്മൾ ഇത് രണ്ടിനും ഇടയിലുള്ളൊരു കാലത്തെക്കുറിച്ച് കൂടി ഓർക്കണം. ആ താല്പര്യമുള്ള ഒരു കുട്ടിയിൽ നിന്നും പ്രതിഭ അംഗീകരിക്കപ്പെട്ട ഒരു സെലിബ്രിറ്റി കലാകാരനായി മാറുന്നതിനിടയിൽ അയാൾ എത്രത്തോളം അധ്വാനിച്ചിട്ടുണ്ട്, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ കഷ്ടപ്പാടുകളുടെ, ആ അധ്വാനത്തിൻ്റെ, ആ സമർപ്പണത്തിൻ്റെ റിസൾട്ടാണ് ഇന്നത്തെ തിളക്കം.